കൊതിപ്പിക്കുന്ന രുചിയിൽ സ്നാക്സ് ബേ ക്രിസ്പി ലോഡഡ് ഫ്രൈസ് ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
കലാകായിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പുറത്തൂരിന്റെ ഹൃദയത്തിൽ എഴുതിച്ചേർത്ത KFC കളൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനം കളൂരിൽ നടന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം അംബേദ്കർ ഫെലോഷിപ്പ് അവാർഡ് ജേതാവും കളൂർ ALP school പ്രധാനാധ്യാപകനുമായ ശ്രീ ബിനോയ് പോൾ മാസ്റ്റർ നിർവഹിച്ചു. വർഷങ്ങളായി പുറത്തൂരിലെ കലാകായിക രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് KFC Kalur. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ നടന്നിരുന്ന സെവൻസ് ഫുട്ബോൾ മൈതാനങ്ങളിൽ ഉയർന്നു കേട്ടിരുന്ന പേരാണ് KFC. നിരവധി കായിക പ്രതിഭകളെയാണ് നാടിന് സമ്മാനിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ പൗരപ്രമുഖരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. NILA VISION, Purathur.